നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് അതിഭീകരമായി ലോകത്തെ കീഴ്പ്പെടുത്തുന്ന ഈ സാഹചര്യത്തിൽ Pravasi Malayali കളുടെ കാര്യം ഏറെ കഷ്ടത്തിലാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. പക്ഷേ എത്രയൊക്കെ ആയാലും ഈ ഒരു കാലഘട്ടത്തിൽ ശമ്പളമില്ലാതെ അന്യനാടുകളിൽ ജോലിയെടുക്കേണ്ടി വരുന്ന പ്രവാസികളുടെ കഷ്ടപ്പാട് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. ഇപ്പോഴിതാ യു എ ഇ വളരെ നിർണായകമായ ഒരു തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ നാട്ടിൽ പോകാനാകാതെ ജോലി ചെയ്യേണ്ടി വന്നവർക്കാണ് ഒരു പ്രത്യേക ആനുകൂല്യം യു എ ഇ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യു എ ഇയിലെ പ്രവാസികൾക്ക് അറുപത് ദിവസം ഇനി അവധി. വിശദാംശങ്ങൾ പുറത്തുവിട്ട യു എ ഇ മന്ത്രാലയമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കാണ് അറുപത് ദിവസത്തെ അവധി അനുവദിച്ചിരിക്കുന്നത്. അറുപത് ദിവസം അവധി എടുക്കാമെന്ന നിയമം വന്നിരിക്കുന്നത്. കോവിഡ് പശ്ചാത്തലത്തിൽ നാട്ടിൽ പോകാനാകാതെ ജോലി ചെയ്യേണ്ടി വന്നവർക്കാണ് ഈ പുതിയ നിർദ്ദേശമുള്ളത്. യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് തൊഴിലാളികൾക്ക് വാർഷിക അവധി നഷ്ടമാകില്ലെന്ന കാര്യം വ്യക്തമാക്കിയത്. യാത്രാ വിലക്കിനെ തുടർന്നും പലർക്കും അവധിക്ക് പോകുവാൻ കഴിഞ്ഞിട്ടില്ല. അവധിക്കാലത്തും ജോലി ചെയ്യുവാൻ പലരും നിർബന്ധിതരായി മാറുകയും ചെയ്തു. അവധി നഷ്ടമാകുമോ എന്ന ഒരു തൊഴിലാളിയുടെ അന്വേഷണത്തിലാണ് അധികൃതർ ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇത്തവണയടക്കം അടുത്ത വർഷം അറുപത് ദിവസം വരെ അവധി എടുക്കാനാകുമെന്നും അവർ വ്യക്തമാക്കി. യു എ ഇ ഫെഡറൽ തൊഴിൽ നിയമപ്രകാരം ഒരാൾക്ക് ഒരു മാസം രണ്ട് ദിവസത്തെ അവധിയുണ്ട്. ആറു മാസത്തിൽ കൂടുതൽ ഒരു വർഷത്തിൽ കുറയാത്തതുമായ സേവനകാലം പൂർത്തിയാക്കിയവർക്കാണ് ഈ അവധിയുള്ളത്. ഇതുപ്രകാരം ഒരു വർഷം സേവനം പൂർത്തിയാക്കിയാൽ മുപ്പത് ദിവസം അവധി ലഭിക്കുകയും ചെയ്യും. ആവശ്യമാണെങ്കിൽ രണ്ട് ഘട്ടമായി അവധി നൽകുവാനും വ്യവസ്ഥയിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ജോലിയുടെ സൗകര്യത്തിന് വേണ്ടി മാത്രമാണ് ഇത് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഘടകം. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് അങ്ങനെ അടുത്ത വർഷം അറുപത് ദിവസം അവധിയെടുക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കിയപ്പോൾ വലിയ ആശ്വാസത്തിലാണ് പ്രവാസികൾ എന്ന് പറയാം. കോവിഡ് പശ്ചാത്തലത്തിൽ നാട്ടിൽ പോകാനാകാതെ ഇപ്പോഴും നിരവധി പ്രവാസികളാണ് ഉള്ളത്. മാത്രമല്ല മാത്രമല്ല ഏതെങ്കിലും വിധത്തിൽ പണം കണ്ടെത്തി നാട്ടിലേക്ക് വരാമെന്ന് കരുതിയാൽ തന്നെ നിരവധി നൂലാമാലകൾ പിന്നീടുമുണ്ട്. പ്രത്യേകിച്ച് കോവിഡ് ടെസ്റ്റുകൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ വിമാനത്തിൽ കയറ്റുകയുള്ളൂ. നാട്ടിൽ വന്നാലും ക്വാറന്റൈനിൽ കഴിയണം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് എല്ലാവരെയും അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ യു എ ഇയിൽ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ തന്നെയാണ് മിക്ക പ്രവാസികളും ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം നാട്ടിലേക്ക് വന്നാൽ സ്ഥിതി പഴയതുപോലെയല്ല. എന്തായാലും യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം തൊഴിലാളികൾക്ക് വാർഷിക അവധി നഷ്ടമാകില്ലെന്ന കാര്യം വ്യക്തമാക്കിയപ്പോൾ വലിയ ആശ്വാസത്തിലാണ് പ്രവാസികൾ എന്ന് പറയാം. ന്യൂസ്.